ഇന്നത്തെ വീഡിയോയിൽ ഇംഗ്ലീഷ് തീരെ അറിയാത്ത, ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ക്ലാസ്സിൽ ഞാൻ കുറേ മലയാളം വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള മലയാളം വാക്കുകളാണ് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നത്. ഈ വാക്കുകളുടെ ഇംഗ്ലീഷ് വേർഡ്സ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ വാക്കുകൾ ഏതൊക്കെയാണ്? നിൽക്കാറുണ്ട്, നിന്നു, നിൽക്കും, ഇരിക്കാറുണ്ട്, ഇരുന്നു, ഇരിക്കും, ഓടാറുണ്ട്, ഓടി, ഓടും, വണ്ടി ഓടിക്കാറുണ്ട്, വണ്ടി ഓടിച്ചു, വണ്ടി ഓടിക്കും, ബൈക്ക് ഓടിക്കാറുണ്ട്, ബൈക്ക് ഓടിച്ചു, ബൈക്ക് ഓടിക്കും. ഇത് എങ്ങനെ ഈ വാക്കുകളെല്ലാം ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് നിൽക്കാറുണ്ട്. ഇപ്പൊ ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ പറ്റും. രണ്ട് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന് ഞാൻ, പിന്നൊന്ന് അവൻ. ഈ രണ്ട് വാക്കുകൾ യൂസ് ചെയ്ത് നമുക്ക് ഈ സെന്റൻസസ് ഒന്ന് പറയാൻ നോക്കാം. ഫസ്റ്റ് ഞാൻ നിൽക്കാറുണ്ട് എന്നെങ്ങനെ പറയും? ഞാൻ നിൽക്കാറുണ്ട്. നിൽക്കാറുണ്ട് എന്നുള്ളതിന് നമ്മൾ സ്റ്റാൻഡ് എന്നാണ് പറയുന്നത്. ഞാൻ നിൽക്കാറുണ്ട്, I stand എന്ന് പറയും. ഇനി അവൻ നിൽക്കാറുണ്ട് എന്നെങ്ങനെ പറയാൻ പറ്റും? അവൻ നിൽക്കാറുണ്ട്. അവൻ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഹി എന്നാണ് പറയുന്നത്. അപ്പൊ അവൻ നിൽക്കാറുണ്ട് എന്നുള്ളതിന് നമ്മൾ he stands എന്നാണ് പറയുന്നത്. അതായത് അവൻ, അവൾ ഈ വാക്കുകൾ വരുമ്പോൾ നിൽക്കാറുണ്ട്, പഠിക്കാറുണ്ട്, പോകാറുണ്ട്, കഴിക്കാറുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ഇംഗ്ലീഷ് വാക്കിന്റെ കൂടെ ഒരു എസ് അല്ലെങ്കിൽ ഇ എസ് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ he stands. ഇനി നിന്നു. ഞാൻ നിന്നു എന്ന് എങ്ങനെ പറയും? ഞാൻ നിന്നു, ഐ നിന്നു എന്നുള്ളതിന് നമ്മൾ സ്റ്റുഡ് എന്നാണ് പറയാ. നിന്നു എന്നുള്ളതിനാണ് നമ്മൾ എന്ത് പറയാ? സ്റ്റുഡ് എന്ന് പറയാ. ഇനി അവൻ നിന്നു എന്നാണെങ്കിലോ he stood എന്ന് പറയും. He stood. ഞാൻ നിന്നു, I stood. He അവൻ നിന്നു, he stood. ഇനി നിൽക്കും എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? നിൽക്കും. നിൽക്കും എന്നുള്ളതിന് നമുക്ക് will stand എന്ന് പറയാം. Will stand. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും എന്ന് പറയാനായിട്ട് നമുക്ക് will use ചെയ്യാം. ഓക്കെ, അപ്പൊ നിൽക്കും എന്നെങ്ങനെ പറയും? അവൻ ഞാൻ നിൽക്കും എന്നെങ്ങനെ പറയും? I will stand എന്ന് പറയും. അവൻ നിൽക്കും എന്നുള്ളതിന് നമ്മൾ he will stand എന്ന് പറയും. He will stand. Okay, അപ്പൊ നിൽക്കും എന്നുള്ളതിന് നമ്മൾ will stand എന്നാണ് പറയാ. ഇരിക്കാറുണ്ട് എന്നെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? ഇരിക്കാറുണ്ട്, ഇരിക്കുക എന്നുള്ളതിനൊക്കെ നമുക്ക് ഇംഗ്ലീഷിൽ സിറ്റ് എന്ന് പറയാം. സിറ്റ്. ഞാൻ ഇരിക്കാറുണ്ട് എന്നാണ് പറയുന്നതെങ്കിലോ അതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ഐ കൂടി ചേർത്ത് കൊടുക്കുക, I sit. ഇനി അവൻ ഇരിക്കാറുണ്ട് എന്നാണെങ്കിലോ അവൻ എന്നുള്ളത് നമ്മൾ ഹി ആണ് ഹി എന്നാണ് പറയുന്നത്. അപ്പം അവൻ ഇരിക്കാറുണ്ട്, he sits എന്ന് പറയാവുന്നതാണ്. ഇനി അവളാണെങ്കിൽ she sits എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇരിക്കാറുണ്ട് എന്നുള്ളതിന് നമ്മൾ സിറ്റ് എന്നാണ് പറയുന്നത്. ഇനി ഇരുന്നു എന്നെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? ഇരുന്നു. ഇരുന്നു എന്നുള്ളതിന് ഇംഗ്ലീഷിൽ നമുക്ക് സാറ്റ് എന്ന് പറയാം. ഇരുന്നു, സാറ്റ്. ഉദാഹരണത്തിന് ഞാൻ ഇരുന്നു, I sat. ഇനി അവൻ ഇരുന്നു എന്നാണെങ്കിലോ he sat എന്ന് പറയാം. He sat. ഇനി അടുത്ത വാക്കെന്താണ്? ഇരിക്കും. എന്തെങ്കിലും ചെയ്യും എന്നാണ് പറയുന്നത്. ഇരിക്കും, അതിന് നമ്മൾ will sit.
Will sit. ഇനി ഞാൻ ഇരിക്കും എന്നാണെങ്കിൽ I will sit എന്നാകും. അവൻ ഇരിക്കും എന്നാണെങ്കിൽ he will sit എന്നാകും. Okay, he will sit. ഇനി അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. ഓടാറുണ്ട് അല്ലെങ്കിൽ ഓടുക. ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയാ? നമ്മൾ റൺ എന്ന് പറയും. റൺ, ഓടുക അല്ലെങ്കിൽ ഓടാറുണ്ട്, റൺ. ഞാൻ ഓടാറുണ്ട് എന്നാണെങ്കിൽ എങ്ങനെ പറയും? I run. ഇനി അവൻ ഓടാറുണ്ടെന്നാണെങ്കിലോ ഹി എന്ന് എഴുതിയിട്ട് റണ്ണിന്റെ കൂടെ ഒരു എസും കൂടി ചേർത്ത് കൊടുത്താൽ മതി. He runs, he runs. ഇനി അവൾ ഓടാറുണ്ട് എന്നാണെങ്കിലോ she runs എന്നാകും. ഇനി ഓടി എന്ന് എങ്ങനെ പറയാൻ പറ്റും നമ്മൾ? ഓടി, അതിന് നമ്മൾ I ran എന്ന് പറയും. ഓടി എന്ന് പറയുന്നതിന് നമ്മൾ റാൻ എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഓടി, I ran. അവൻ ഓടി എന്നാണെങ്കിലോ he Rann. അപ്പൊ ഓടി എന്നുള്ളതിന് നമ്മൾ റാൻ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ഓടും ചെയ്യും എന്നെങ്ങനെ പറയും? വളരെ സിമ്പിൾ ആണ്. എങ്ങനെയാണ് പറയേണ്ടത്? വില്ല് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഓടും, will run. ഞാൻ ഓടും എന്നാണെങ്കിൽ I will run. അവൻ ഓടും എന്നാണെങ്കിൽ he will run. Okay, അടുത്ത നമുക്ക് നോക്കാം. വണ്ടി ഓടിക്കാറുണ്ട്. വണ്ടി ഓടിക്കാറുണ്ട്. ഇത് നമ്മൾ വണ്ടി ഓടിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ four wheelers, car, lorry, bus, അങ്ങനെ ഫോർ വീലേഴ്സും അതുപോലെ തന്നെ വലിയ വണ്ടികളും ഓട്ടോ അങ്ങനത്തെ വണ്ടികളൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം രണ്ടിൽ കൂടുതൽ ടയേഴ്സ് ഉള്ള വണ്ടികളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ കേസിൽ നമ്മൾ വണ്ടി ഓടിക്കാറുണ്ട് എന്ന് പറയാനായിട്ട് ഡ്രൈവ് എന്നാണ് പറയാ. ഡ്രൈവ് എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കാറുണ്ട്. ഇനി ഞാൻ വണ്ടി ഓടിക്കാറുണ്ട് എന്ന് എങ്ങനെ പറയും? I drive എന്ന് പറയും. ഇനി അവൻ വണ്ടി ഓടിക്കാറുണ്ടെന്ന് എങ്ങനെ പറയും? He drives എന്ന് പറയും. He drives. Okay, അവൻ വണ്ടി ഓടിക്കാറുണ്ട്, he drives. ഞാൻ വണ്ടിക്കാ വണ്ടി ഓടിക്കാറുണ്ട്, I drive. ഇനി വണ്ടി ഓടിച്ചു എന്ന് നമ്മൾ എങ്ങനെ പറയും? വണ്ടി ഓടിച്ചു എന്നെങ്ങനെ പറയാ? ഡ്രോവ് എന്നാണ് പറയാ. ഡ്രോവ്. ഓക്കെ, ഡ്രോവ് എന്ന് വെച്ചാൽ വണ്ടി ഓടിച്ചു. ഞാൻ വണ്ടി ഓടിച്ചു എന്ന് എങ്ങനെ പറയും? I drove എന്ന് പറയും. അവൻ വണ്ടി ഓടിച്ചു എന്നാണെങ്കിലോ he drove എന്ന് പറയും. അടുത്ത വാക്കിലോട്ട് പോകാം. വണ്ടി ഓടിക്കും എന്നെങ്ങനെ പറയാ? വണ്ടി ഓടിക്കും, അത് നമുക്ക് will drive എന്ന് പറയാം. Will drive. ഞാൻ വണ്ടി ഓടിക്കും എന്നാണെങ്കിലോ I will drive. അവൻ വണ്ടി ഓടിക്കും എന്നാണെങ്കിൽ he will drive. Okay, അപ്പൊ വണ്ടി ഓടിക്കും എന്ന് പറയാനായിട്ട് നമുക്ക് will drive എന്ന് പറയാം. ഓക്കെ, ഇനി ബൈക്ക് ഓടിക്കാറുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു നമ്മൾ രണ്ട് വീല് കൂടുതലുള്ള വണ്ടികൾ ഓടിക്കുമ്പോഴാണ് ഡ്രൈവ് യൂസ് ചെയ്യുന്നത്. ഇനി രണ്ട് വീലുള്ള വണ്ടികൾ, അതായത് ടൂ വീലേഴ്സ് ഓടിക്കുമ്പോൾ നമുക്ക് ഡ്രൈവ് എന്ന് പറയാൻ പറ്റില്ല. ബൈക്ക് ഓടിക്കാറുണ്ട് എന്ന് നമ്മൾ റൈഡ് എന്നാണ് പറയാ. അതായത് ബൈക്ക് ഓടിക്കാറുണ്ട്, റൈഡ്. ഓക്കെ, റൈഡ് ബൈക്ക് എന്ന് പറയാം. ഉദാഹരണത്തിന് ഞാൻ ബൈക്ക് ഓടിക്കാറുണ്ട്, I ride bike എന്ന് പറയാം. ഇനി അവൻ ബൈക്ക് ഓടിക്കാറുണ്ടെന്ന് എങ്ങനെ പറയും? He rides bike. He rides bike എന്ന് പറയാം. ഇനി ബൈക്ക് ഓടിച്ചു എന്നെങ്ങനെ പറയും? ബൈക്ക് ഓടിച്ചു, ഓടിക്കാറുണ്ടതിന് റൈഡ് എന്ന് പറയാം. ഞാൻ ഓടിക്കാറുണ്ട് I ride. അവൻ ഓടിക്കാറുണ്ട് he rides. ഇനി ബൈക്ക് ഓടിച്ചു എന്നെങ്ങനെ പറയും? Rode bike. Rode bike. ഞാൻ ബൈക്ക് ഓടിച്ചു, I rode the bike. ഇനി അവൻ ബൈക്ക് ഓടിച്ചു, he rode the bike എന്ന് പറയും. ഇനി ബൈക്ക് ഓടിക്കാം എന്നെങ്ങനെ പറയാൻ പറ്റും? ബൈക്ക് ഓടിക്കാം, അതിന് നമുക്ക് will ride എന്ന് പറയാം. Will ride, will ride, bike ഓടിക്കും, will ride bike. എനിക്ക് the bike എന്ന് വേണമെങ്കിൽ പറയാം. Will ride bike. ഞാൻ ബൈക്ക് ഓടിക്കും എന്നാണെങ്കിൽ I will ride bike. അവൻ ബൈക്ക് ഓടിക്കും എന്നാണെങ്കിൽ he will ride bike എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് കുറച്ചേറെ വാക്കുകൾ പഠിച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് വാക്കുകൾ നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുള്ളതായിരിക്കാം, കുറേയേറെ നിങ്ങൾ കേട്ടിട്ടില്ലാത്തതായിരിക്കാം. ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ്. അപ്പൊ ഇതിൽ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ നിർബന്ധമായിട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഈ വീഡിയോനെ കുറിച്ചോ അല്ലെങ്കിൽ പൊതുവേ നിങ്ങൾക്ക് ഇംഗ്ലീഷിലുള്ള ഡൗട്ട്സ് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്, ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരും. അതേപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഈ വീഡിയോസ് നിർബന്ധമായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ വീഡിയോസ് കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പഠിക്കാൻ പറ്റണമെന്നില്ല. അതിന് നിങ്ങൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. ദിവസവും കോളിംഗ് ആക്ടിവിറ്റീസിലൂടെ സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്ന കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന ഒരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a nice day.
English Mithra. Stop worrying, start learning.